رمضان ده رحمة من ربنا نعمة، بيحل حياتنا ويفرشها ورود.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിൻ്റെ അനുഗ്രഹീതമായ രാപ്പകലുകളിലാണ് നാം ഉള്ളത്. ഈ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഏത് മനുഷ്യൻ്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യം വിജയിക്കുക എന്നുള്ളതാണ്. വിജയമെന്ന് പറഞ്ഞാൽ തന്നെ യഥാർത്ഥ ലക്ഷ്യത്തിലെത്തിച്ചേരലാണ്. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിപ്പോൾ ജീവിക്കുന്ന ഭൗതികമായ ഇഹലോകത്തും അതിനുശേഷമുള്ള പാരത്രിക ലോകത്തും വിജയിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. തീർച്ചയായും ഈ ഒരു വിജയത്തിന് അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് നാം പ്രതിപാദിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമുക്കറിയാം, ഏതു മനുഷ്യൻ്റെ ജീവിതത്തെയും നാം വിലയിരുത്തുമ്പോൾ ജീവിതത്തിൻ്റെ ആരംഭം ഒരു ശിശുവായി, പിന്നീട് ബാലനായി, കൗമാരത്തിലേക്ക്, പിന്നെ യുവാവായി, അവിടെ നിന്നിങ്ങോട്ട് വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ഒരു രീതിയാണ് മനുഷ്യായുസ്സിനെ മുഴുവനായി വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. മരണത്തിന്, നമ്മുടെ ജീവിതം അവസാനിക്കുന്നതിന് പ്രത്യേകമായ വയസ്സോ പരിധിയോ ഒന്നും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഏത് പ്രായത്തിലും നമുക്ക് ഈ ജീവിതം അവസാനിപ്പിച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നേക്കാവുന്ന സാഹചര്യമാണുള്ളത്. അള്ളാഹു തആല നമുക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വിജയം നമുക്കുണ്ടാകാനുള്ള മർമ്മപ്രധാനമായ വിഷയം തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ നാം പരിഗണിക്കുന്നു എന്നുള്ളതാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അദ്കിയയിൽ പറഞ്ഞ വരികൾ ശ്രദ്ധേയമാണ്. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദതി വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായില. ഇലാഹായ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനം അതാണ്. ഭൗതികമായ വിജയമാകട്ടെ, ആത്മീയമായ വിജയമാകട്ടെ, പാരത്രിക വിജയമാകട്ടെ, ഏത് വിജയത്തിൻ്റെയും പിന്നിലുള്ള വിജയത്തിൻ്റെ രഹസ്യം തഖ്വയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മെ അള്ളാഹു താല രൂപപ്പെടുത്തി സൃഷ്ടിച്ചത് തന്നെ അള്ളാഹുവിന് വഴിപ്പെടാൻ വേണ്ടിയാണ്, തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ്. അങ്ങനെ ലക്ഷ്യത്തെ അറിഞ്ഞ് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ അതുകൊണ്ട് പാരത്രികമായ ജീവിതം മാത്രമല്ല, ഭൗതികമായ ഈ ലോകത്തെ ജീവിതം കൂടി എളുപ്പമായിത്തീരും എന്നാണ് എല്ലാ വിജയത്തിൻ്റെയും കാരണം, അടിസ്ഥാനം തഖ്വയാണ് എന്ന് പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാം, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഒരു മനുഷ്യൻ തഖ്വയോടെ ജീവിച്ചാൽ അല്ലാഹു തആല അവൻ്റെ കാര്യങ്ങളിലെല്ലാം തുറവി നൽകും, ബ്ലോക്കുകൾ നീക്കിക്കൊടുക്കും. അവൻ അറിയാത്ത മാർഗത്തിലൂടെ, വിചാരിക്കാത്ത മാർഗത്തിലൂടെ, അവൻ പ്ലാൻ ചെയ്യാത്ത മാർഗത്തിലൂടെ അവനാവശ്യമായത് അല്ലാഹു തആല നൽകും എന്നാണ് പറഞ്ഞതിൻ്റെ ആശയം. അപ്പോൾ ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും സുഗമമായി മുന്നോട്ട് പോകാൻ, നാളെ പാരത്രിക ലോകത്ത് സുഗമമായി ലക്ഷ്യസ്ഥാനത്തെത്താൻ, സ്വർഗത്തിലണയാൻ ഏറ്റവും പ്രധാനമായി അയാളുടെ ജീവിതം തഖ്വയിൽ അധിഷ്ഠിതമാവുക എന്നുള്ളതാണ്. തഖ്വ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കലും അവൻ്റെ നിരോധനാജ്ഞകളെ ഉൾക്കൊണ്ട് ജീവിതത്തിൽ നിന്ന് അവൻ നിരോധിച്ചവയെ ഉപേക്ഷിക്കുകയും വർജിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
മനുഷ്യൻ്റെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്ക് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ വഴി എന്താണെന്നാണ് നബിതങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തത്. സ്വഹാബത്ത് അത് പ്രാവർത്തികമായി ജീവിച്ച് കാണിച്ചു തന്നു. അവരുടെ പിൻതലമുറക്കാരായ താബിഉകളും തബഉ താബിഈങ്ങളും അവരെല്ലാവരും ഈയൊരു ജീവിത രീതിയെ സ്വന്തം ജീവിത രീതിയായി ഏറ്റെടുത്ത് ആ രീതിയിൽ ജീവിക്കാൻ അവർ ശ്രമം നടത്തി. അങ്ങനെ അവർ ജീവിച്ചു, അവർ വിജയികളായി തീർന്നു. തീർച്ചയായും നമ്മളും വിജയിക്കാൻ ഏറ്റവും അനിവാര്യമായത് ഈയൊരു മാർഗത്തിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തെക്കുറിച്ചൊക്കെ നാം ആലോചിക്കുമ്പോൾ, പ്രകൃതിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, ചുറ്റുപാടുകളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ, ഈ ലോകത്തുള്ള സൃഷ്ടിജാലങ്ങളെക്കുറിച്ച്, സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ച്, മനുഷ്യൻ്റെ തന്നെ ജീവിതത്തിൻ്റെ ആദ്യഘട്ടം, ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ അവൻ കടന്നു വരുന്നത്, ഇതെല്ലാം ശാരീരികമായും മാനസികമായുമെല്ലാം ജീവിക്കാൻ ആവശ്യമായ മറ്റ് സാഹചര്യങ്ങൾ ഒരുക്കിയതെല്ലാം ചിന്തിക്കുന്ന ഒരു മനുഷ്യന് ബോധ്യപ്പെടുന്നൊരു കാര്യം, നമ്മൾ അല്ല യഥാർത്ഥ ഉടമസ്ഥർ എന്നാണ്. നമുക്ക് പോലും നമുക്ക് ഒരു ഉടമസ്ഥനുണ്ട്. അത് ജീവനും നമുക്ക് ജീവിതവും എല്ലാം തന്ന അള്ളാഹുവാണ്. ആ ഉടമസ്ഥൻ്റെ ആജ്ഞയ്ക്കനുസരിച്ചാണ് എല്ലാ അടിമകളും ജീവിക്കേണ്ടത്. ആ ഉടമസ്ഥനാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളതും. ആ ഉടമസ്ഥൻ എങ്ങനെ ജീവിക്കണമെന്നാണ് നമ്മളോട് പറയുന്നത്. അതാണ് നബിമാരിലൂടെ, സ്വഹാബികളിലൂടെ, താബിഈങ്ങളിലൂടെ ആ ജീവിത രീതിയാണ് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ ജീവിത രീതിയിൽ ഒരാൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ വിജയം സുനിശ്ചിതമാണ്. അത് ഈ ഭൗതിക ലോകത്തെ ജീവിതമാണെങ്കിലും ഇതിന് ശേഷമുള്ള പരമമായ പാരത്രിക ലോകത്തെ ജീവിതമാണെങ്കിലും അള്ളാഹു താല എല്ലായിടത്തും വിജയം നൽകുമെന്നതിൽ തർക്കമില്ല. നമ്മുടെ പൂർവ്വസൂരികളായ മഹാത്മാക്കളുടെ, മുൻഗാമികളുടെ എല്ലാം ജീവിതം പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയുന്നത് അതാണ്. ഭൗതിക ലോകത്തെ ഒന്നും നിലനിൽക്കുന്നതല്ല. ഇവിടെ ജീവിക്കാൻ ആവശ്യമായത് എന്താണ്? ആ ആവശ്യമായതെല്ലാം അള്ളാഹു താല ഓക്കെ ആക്കി തരുമെന്നാണ് മഖ്റജ, തുറവി നൽകും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരാളുടെ ദൈനംദിന ജീവിതത്തിൽ അയാൾ കടന്നു പോകുന്ന ഘട്ടങ്ങളിൽ എല്ലാം അയാളുടെ വീക്ഷണം ഇത് അള്ളാഹു ഇഷ്ടപ്പെട്ടതാണോ നിയമവിധേയമാണോ എന്ന് ആണ് നോക്കുന്നത്. നിയമവിധേയമാണെങ്കിൽ നിയമവിധേയമായത് അനുഷ്ഠിക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരികയും, നിയമവിരുദ്ധമായതാണ്, അള്ളാഹുവിൻ്റെ നിയമത്തിൽ ഇതെനിക്ക് പറ്റാത്തതാണെങ്കിൽ അത് ഉപേക്ഷിക്കാൻ ഒരു മടിയും കാണിക്കാതെ എൻ്റെ മറ്റ് സാഹചര്യങ്ങളോ ന്യായീകരണങ്ങളോ ഒന്നും ഞാനവിടെ മുഖവിലക്കെടുക്കാതെ അള്ളാഹുവിൻ്റെ നിയമത്തിനെതിരായതുകൊണ്ട് അത് പൂർണ്ണമായും പാലിച്ചുകൊണ്ടുള്ള ജീവിത രീതി തുടർന്നു പോയാൽ ഇരു ലോകത്തും വിജയിക്കാൻ അത് തന്നെയാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ അരികിൽ അള്ളാഹു പ്രത്യേകമായി ആദരവ് നൽകുന്നതും ഈ ഭൗതിക ലോകത്ത് അള്ളാഹുവിൻ്റെ നിയമങ്ങളെ പരിഗണിക്കുന്ന ആളുകൾക്കാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിശ്ചയമായും നിങ്ങളിൽ ഏറ്റവും ആദരണീയർ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ തഖ്വയുള്ളവരാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അനുസരിക്കുന്നവരും അത് ശ്രദ്ധിക്കുന്നവരുമാണ്. സൂക്ഷ്മതയോടെ ജീവിതം ക്രമപ്പെടുത്തുന്നവരാണ്. നോമ്പ് യഥാർത്ഥത്തിൽ നമുക്ക് നൽകുന്ന സന്ദേശവും ഇതാണ്. നോമ്പ് നൽകുന്ന സന്ദേശം ഇതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വ നമ്മിൽ ഉണ്ടാക്കുവാൻ വേണ്ടി പ്രത്യേകമായി നമുക്കൊരുക്കിയതാണ് നോമ്പ്. കാരണം ഭൗതികമായ എന്ത് ശാരീരികമായ ഇച്ഛകളും മറ്റ് വഴിപ്പെടലുകളുമെല്ലാം ഉണ്ടാകുന്നത് നാം ശാരീരികമായി അമിതമായ ഭോജനം മൂലം ആലസ്യത്തിലേക്കും ശരീരത്തിൻ്റെ ഇച്ഛകൾക്ക് വഴങ്ങുന്നതിലേക്കുമെല്ലാം ഒരു ശരീരം മനസ്സുമെല്ലാം ആ രീതിയിൽ സഞ്ചരിക്കും. എന്നാൽ നോമ്പിലൂടെ മുന്നിൽ ഭക്ഷണ സാമഗ്രി സാധനങ്ങളെല്ലാം ഉണ്ട്. കഠിനമായ ഈ ചൂടത്താണ് നാം നോമ്പനുഷ്ഠിക്കുന്നത്. വെള്ളം പോലും കുടിക്കാതെ പകൽ നാം മുന്നോട്ട് പോകുമ്പോൾ അതിശക്തമായ ദാഹം അനുഭവപ്പെടുന്നു. വെള്ളം മുന്നിലുണ്ട്, ആരും കാണാതെ പോലും കുടിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അള്ളാഹുവിന് വേണ്ടി ഇത് ഉപേക്ഷിക്കുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പന പാലിക്കുന്നതിന് വേണ്ടി ഇത് ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഒരാൾ ഉപേക്ഷിക്കുമ്പോഴാണ്, അള്ളാഹുവിന് വേണ്ടി ഇതെല്ലാം മാറ്റിവെക്കുമ്പോഴാണ് തഖ്വ അയാളുടെ മനസ്സിലേക്ക്, അയാളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക്, ജീവിത രീതിയിലേക്ക് വന്നു ചേരുന്നത്. ഇതൊരു പരിശീലനമാണ്. തുടർന്നങ്ങോട്ടുള്ള ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും അള്ളാഹു തആല വിരോധിച്ചതിലേക്ക്, നിയമവിരുദ്ധമായതിലേക്ക് ഞാൻ നീങ്ങില്ല എന്ന് പ്രതിജ്ഞയെടുക്കുക. നോമ്പ് എന്ന് പറയുമ്പോൾ കേവലം അന്നപാനീയങ്ങൾ മാത്രം ഒഴിവാക്കലല്ല, മറിച്ച് അള്ളാഹു തആല ഇഷ്ടപ്പെടാത്ത മുഴുവൻ കാര്യങ്ങളിൽ നിന്നും ഹറാമുകളിൽ നിന്നൊക്കെ ശരീരത്തിൻ്റെ അവയവങ്ങളെ രക്ഷപ്പെടുത്തലും അതിൽ നിന്നൊക്കെ മാറി നിൽക്കലുമാണ് നോമ്പ് കൊണ്ട് അർത്ഥമാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് തഖ്വയുടെ പരിശീലനം. ഈ ഒരു പരിശീലനത്തിലൂടെ തഖ്വ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ തുടർന്നങ്ങോട്ടുള്ള നമ്മുടെ എല്ലാ വിജയ വിജയങ്ങൾക്കുമുള്ള കാരണം, തുടർന്നങ്ങോട്ടുള്ള ജീവിതത്തിൽ വിജയമുണ്ടാകാൻ തീർച്ചയായും തഖ്വ കൊണ്ട് സാധിക്കും. അർഹമുറാഹിമായ റബ്ബ് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം പറഞ്ഞു വരുന്നത്, ഈ നോമ്പ് നമുക്കിതിനു വേണ്ടി സാഹചര്യമൊരുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആരാധനാകർമ്മങ്ങൾ ആരാധനാകർമ്മങ്ങൾ കൃത്യമായി അള്ളാഹുവിന് വേണ്ടി അനുഷ്ഠിക്കൽ തീർച്ചയായും അത് തഖ്വയുടെ ഭാഗമാണ്. രാത്രി പകൽ നോമ്പനുഷ്ഠിച്ച് രാത്രി നോമ്പ് തുറന്നതിൻ്റെ ക്ഷീണം എല്ലാം ഉണ്ടായിരുന്നിട്ടും തറാവീഹ് നിസ്കാരത്തിന് വേണ്ടി ദീർഘമായ നിസ്കാരത്തിന് വിശ്വാസികൾ മുഅ്മിനീങ്ങൾ തയ്യാറാവുകയാണ്. ഇതും ഒരനുസരണയുടെ ഭാഗമാണ്. ഈ അനുസരണകൾ കേവലം ഇബാദത്തുകൾ ചെയ്യുന്നതിൽ മാത്രമല്ല, മറിച്ച് ഹറാമുകൾ ജീവിതത്തിൽ വരുന്നതിനോടും കൂടി ഈ ഒരു ശ്രദ്ധ ഉണ്ടാവുക എന്നതാണ് തഖ്വയുടെ താല്പര്യം. പലപ്പോഴും ഇബാദത്തുകൾ ചെയ്യുന്നതിനേക്കാൾ നമുക്ക് ഗൗരവമായി ശ്രദ്ധിക്കേണ്ടത് സുന്നത്തായ കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. പക്ഷേ ഏറ്റവും ശ്രദ്ധ നമുക്കുണ്ടാകേണ്ടത് ഹറാമുകൾ, നിഷിദ്ധമായി അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാനുള്ള ശ്രദ്ധയാണ് പ്രധാനമായും ഉണ്ടാകേണ്ടത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ ഒരുപാട് സമയങ്ങളിൽ പ്രലോഭനങ്ങൾക്ക് വഴിപ്പെട്ട് ശാരീരിക ഇച്ഛകൾക്ക് വശംവദനായിക്കൊണ്ട് തെറ്റുകളിലേക്ക് പാഞ്ഞെടുക്കുമ്പോൾ ആ തെറ്റുകളിൽ നിന്ന് തടയാനുള്ള പരിചയമാണ് നോമ്പ്. തഖ്വ നമുക്ക് സമ്മാനിക്കുന്നത് ഈ നോമ്പാണ്. ഈ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ ഭൗതികമായ ലോകത്തെ ജീവിതമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പമാക്കി തരുന്നത്. ആത്മീയ ലോകത്തെ, പാരത്രിക ലോകത്തെ ജീവിതം തീർച്ചയായും മുത്തഖീങ്ങൾക്കാണ്. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തഖ്വയുള്ളവരിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടുന്നത്. ജീവിതം തന്നെ അള്ളാഹു ഒരാളിൽ നിന്ന് സ്വീകരിക്കുന്നത് തഖ്വയുടെ അടിസ്ഥാനത്തിലാണ്.
അള്ളാഹുവിന് വഴിപ്പെടുക, അള്ളാഹുവിന് വഴങ്ങുക എന്നൊക്കെ നമുക്ക് തഖ്വയെ ചെറിയ രീതിയിൽ പരാമർശിക്കാമെങ്കിലും ജീവിതത്തിലുടനീളം ഈ ഒരു ശ്രദ്ധയുണ്ടാകുന്ന ആളുകൾക്കാണ് മുത്തഖീങ്ങൾ മുത്തഖീങ്ങൾ എന്ന് പറയുന്നത്. സ്വർഗത്തെ സംബന്ധിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് ഉഇദ്ദത്തിൽ മുത്തഖീൻ, ആ സ്വർഗം റെഡിയാക്കിയിരിക്കുന്നത് തഖ്വയോടെ ജീവിച്ചവർക്കാണ്. ജീവിതത്തിലുടനീളം ഈയൊരു രീതി കൈവരിച്ച, അത് തുടർന്ന് അങ്ങോട്ട് ജീവിതത്തിലുടനീളം ഇത് പാലിക്കാൻ ശ്രദ്ധ ചെലുത്തിയ ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം തയ്യാറാക്കിയത് എന്നാണ്. സ്വർഗമെന്ന് പറയുമ്പോൾ പരമമായ ലക്ഷ്യം അള്ളാഹുവിൻ്റെ റിള ലഭിച്ചവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കുന്ന പാരത്രികമായ വിജയം, അതിൽ സ്വർഗം. ആ സ്വർഗത്തിൽ നമുക്ക് തീർച്ചയായും എത്തിച്ചേരാൻ ഏറ്റവും അനിവാര്യമായും ഉണ്ടാകേണ്ടത് തഖ്വയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ഒരാൾക്ക് തഖ്വയുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ തഖ്വയുണ്ടോ ഇല്ലേ എന്ന് നോക്കുന്നത് എൻ്റെ നിലപാടുകളാണ്. ജീവിത സാഹചര്യങ്ങൾ വരുമ്പോൾ എൻ്റെ ദൈനംദിന ജീവിതത്തിൽ, എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ എത്രത്തോളം തഖ്വയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്, അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട് എന്നത് വളരെ പ്രധാനമാണ്. സാമ്പത്തിക വിഷയങ്ങളിലടക്കം ഇന്ന് ഒട്ടനവധി ധനാഗമന മാർഗങ്ങൾ നമ്മുടെ മുന്നിൽ പലരും പരിചയപ്പെടുത്തുമ്പോൾ അവിടെയൊക്കെ ഒരു യഥാർത്ഥ വിശ്വാസി പരിശോധിക്കേണ്ടത് അള്ളാഹുവിൻ്റെ നിയമത്തിന് ഇത് അനുസൃതമാണോ എന്നാണ്. സാമ്പത്തികമായി എങ്ങനെയെങ്കിലും എനിക്ക് വരവുണ്ടാവുക എന്നതല്ല, മറിച്ച് ഇത് ഇതിൻ്റെ പേരിൽ ഞാൻ ചോദ്യം ചെയ്യപ്പെടുമോ, ഇത് അള്ളാഹു താല അനുവദിച്ച മാർഗമാണോ, ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഈ ഒരു പരിശോധന ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നതാണ് തഖ്വ ഒരാളിലുണ്ട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതി നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് ഒരു ഇസ്ലാം സ്വപ്നം കണ്ട, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഒരു സാമൂഹിക സൃഷ്ടിപ്പ്, ഒരു സമൂഹത്തെ ഇവിടെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയുന്നത്. തെറ്റുകളില്ലാത്ത, കുറ്റകൃത്യങ്ങളില്ലാത്ത, അനീതിയില്ലാത്ത, മറ്റൊരുത്തൻ്റേത് അപഹരിക്കാത്ത, മറ്റൊരുത്തൻ്റെ അവകാശങ്ങളെ പിടിച്ചു വയ്ക്കാത്ത, മറ്റുള്ളവർക്ക് നീതി നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥ നിഷേധിക്കപ്പെടാത്ത ഒരു നല്ലൊരു സാമൂഹികമായൊരു അന്തരീക്ഷം ഇവിടെ നിലനിൽക്കുന്നത് ഇസ്ലാമിക ജീവിതത്തിൻ്റെ ബാക്കി പത്രമാണ്. സ്വകാര്യതയിലും ഒരാൾ അറിയാതെ പോലും അയാൾക്ക് അനീതി വരുന്നത് വരാതിരിക്കണം എന്ന നിഷ്കർഷത ഓരോ വിശ്വാസിയെ സംബന്ധിച്ചും ഉണ്ടാകുന്നു. ഇന്നത്തെ ആധുനികമായ രാഷ്ട്രീയ സാഹചര്യങ്ങളെ നാം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും എവിടെയാണൊരു വിശ്വാസി. അവൻ നിസ്കരിക്കുന്ന സ്ഥലമാണെങ്കിലും അവൻ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളോ കഴിക്കുന്ന ഭക്ഷണമോ എന്താണെങ്കിലും അപരൻ്റേതാകരുത് എന്നത് കൃത്യമായി ഇസ്ലാം നിർദ്ദേശിക്കുന്ന കാര്യമാണ്. ഏത് തെറ്റും അള്ളാഹു താല അവനോട് തൗബ ചെയ്താൽ പുറത്തു തരും. എന്നാൽ ആദ് മനുഷ്യരുമായി ബന്ധപ്പെട്ട തെറ്റുകുറ്റങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ അള്ളാഹു പൊറുക്കണമെങ്കിൽ കുറ്റകൃത്യം ആരുടെ അവകാശമാണോ നാം ഹനിച്ചത്, ആരെയാണോ നാം അതിക്രമം നടത്തിയത്, അവരുമായി അത് മസ്ലഹത്താക്കാതെ, അവരുമായി അത് രമ്യമായി പരിഹരിക്കാതെ, പരിഹാരക്രിയകൾ വ്യക്തിപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കാതെ അള്ളാഹു താല ആ തെറ്റ് പൊറുക്കുകയില്ല എന്നാണ് ഇസ്ലാമിൻ്റെ നയം. അപ്പോൾ മറ്റൊരാളുടെ സ്ഥലം അതിക്രമിച്ച് കടന്ന് ആ സ്ഥലം ഉപയോഗപ്പെടുത്തിയാൽ അത് ആരാധനയ്ക്ക് വേണ്ടിയാണെങ്കിലും പള്ളിക്ക് വേണ്ടിയാണെങ്കിലും മറ്റ് എന്ത് കർമ്മത്തിനാണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് ഒരാളെ അധിക്ഷേപിക്കുന്ന വിഷയത്തിലാണെങ്കിലും മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് ഒരനീതി നമ്മളിൽ നിന്ന് സംഭവിച്ചെങ്കിൽ അത് അള്ളാഹു പൊറുക്കണമെങ്കിൽ ഈ വ്യക്തിയുമായി ഇത് പരിഹാരത്തിലെത്തണം എന്നൊരു നിബന്ധന അള്ളാഹു വിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത്രയ്ക്ക് സാമൂഹികമായ നീതി ഉറപ്പാക്കുന്ന, മറ്റൊരാൾക്കും പ്രയാസം ഉണ്ടാകാതെ ജീവിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കുന്ന ഒരു സംഹിതയാണ്, പ്രത്യയശാസ്ത്രത്തെയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, അപ്പോൾ ഒരു വിശ്വാസി തഖ്വയുള്ള ആളായി മാറിയാൽ അതുകൊണ്ടുള്ള ഗുണം അയാൾക്ക് മാത്രമല്ല, അയാളുടെ ജീവിതത്തിൽ വ്യക്തിപരമായ വിജയമുണ്ടാകുന്നു എന്നത് മാത്രമല്ല, മറിച്ച് അയാൾ ജീവിക്കുന്ന അത്തരത്തിലുള്ള മുത്തത്തീങ്ങൾ ജീവിക്കുന്ന ഒരു സമൂഹം ഉന്നതമായൊരു സമൂഹമായി മാറുന്നു എന്നാണ്. പരസ്പരം ബഹുമാനിക്കാനും പരസ്പരം മറ്റുള്ളവരുടെ അവകാശങ്ങളെ പരിഗണിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ അവകാശങ്ങളെയോ അവരുടെ അവർക്കവകാശപ്പെട്ടവയോ ഒന്നും ഹനിക്കാതെ തന്നെ ജീവിക്കണമെന്നൊരു നിർബന്ധ ബുദ്ധിയുള്ളവരായി ഓരോ വ്യക്തികളും മാറുന്നു എന്നാണ്. അങ്ങനെ ഓരോ വ്യക്തികളും മാറിയാൽ തന്നെ സാമൂഹികമായ കുറ്റകൃത്യങ്ങൾ ഇവിടെ ഇല്ലാതെയാകുന്നു. അപരൻ്റേത്, അത് ധനമാണെങ്കിലും അവൻ്റെ ശരീരമാണെങ്കിലും അവൻ്റെ അഭിമാനമാണെങ്കിലും അത് അന്യായമായി അതിക്രമമായി അവന് മാനഹാനി ഉണ്ടാക്കുന്ന, ധനമപഹരിക്കുന്ന, ശാരീരിക പ്രയാസങ്ങളുണ്ടാക്കുന്ന ഒരു പ്രശ്നവും ഒരു മുഅ്മിനായ തഖ്വയുള്ള ഒരാളിൽ നിന്നുണ്ടാകുന്നില്ല. ഇത് കേവലം മറ്റുള്ള സമൂഹം ശ്രദ്ധിക്കുമ്പോൾ മാത്രമല്ല, സ്വകാര്യമായ ജീവിതത്തിൽ ഒരാളും വീക്ഷിക്കാനില്ലാത്തപ്പോൾ പോലും, ഒരു ക്യാമറയും നിരീക്ഷിക്കാനില്ലാത്തപ്പോൾ പോലും ഈ തഖ്വയുള്ള മനുഷ്യൻ്റെ വ്യക്തിജീവിതം ഇത്തരത്തിൽ സംശുദ്ധമായിരിക്കും. കാരണം അവൻ പരിഗണിക്കുന്നത് അള്ളാഹുവിനെയാണ്, സ്രഷ്ടാവിനെയാണ്, എല്ലാം തന്ന യഥാർത്ഥ ഉടമസ്ഥനെയാണ്. ആ ഉടമസ്ഥനാണെങ്കിലോ എല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനുമാണ്. അവൻ്റെ മുന്നിൽ രഹസ്യങ്ങളില്ല, എല്ലാം അറിയുന്നവനാണ്. അങ്ങനെയാകുമ്പോൾ എല്ലാ സന്ദർഭത്തിലും, സ്വകാര്യമായ സന്ദർഭങ്ങളാണെങ്കിൽ പോലും, മറ്റാ ആരും വീക്ഷിക്കാത്ത, മറ്റാരും നമ്മെ ചോദ്യം ചെയ്യാത്ത, മറ്റാരുടെ മുന്നിലും ചോദ്യം ചെയ്യപ്പെടുന്ന അവസരത്തിലല്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള നിയമങ്ങൾ പാലിക്കാൻ കടമപ്പെട്ട് അത് പാലിക്കുമെന്ന ഉറപ്പോടെ, അത് പാലിക്കൽ എനിക്ക് നിർബന്ധമാണ് എന്ന വിചാരത്തോടെ ജീവിക്കുന്നവനാണ് മുത്തഖി, തഖ്വയുള്ള ആൾ. അത്തരത്തിലുള്ള തഖ്വയുള്ള ആളുകളെ സൃഷ്ടിക്കുക എന്നതാണ്, എല്ലാവരെയും തഖ്വയുള്ളവരാക്കുക എന്നതാണ് നോമ്പിൻ്റെ തന്നെ ലക്ഷ്യമായി വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. ആ തഖ്വയുള്ളവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ തഖ്വ വ്യക്തിപരമായ നമ്മുടെ വിജയത്തിന്, ഭൗതികമാണെങ്കിലും ആത്മീയമാണെങ്കിലും നമ്മുടെ വിജയത്തിന് തഖ്വ അനിവാര്യമാണ്. അതുപോലെ തന്നെ നല്ല ഒരു സമൂഹമുണ്ടാകാൻ, എല്ലാവരെയും എല്ലാവർക്കും നീതി ലഭ്യമാക്കുന്ന, അനീതി ഇല്ലാത്ത, നീതിബോധമുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടാകാൻ തഖ്വയുള്ളവർ ഇവിടെ ഉണ്ടാകണം എന്നത് പ്രധാനമാണ്. നിയമങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് നിയമം പാലിക്കാൻ വേണ്ടി തന്നെ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ പോലും അതിനെല്ലാം പിൻവാതിലിലൂടെ, പഴുതുകളിലൂടെ മറികടക്കാനുള്ള മാർഗങ്ങളാണ് മനുഷ്യർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പഴുതുമില്ലാതെ ആരുടെ മുന്നിലും രക്ഷപ്പെട്ടാലും, ആരുടെ മുന്നിൽ രക്ഷപ്പെട്ടാലും സ്രഷ്ടാവിൻ്റെ മുന്നിൽ ഇതെല്ലാം കൃത്യമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഫയുനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ, നിങ്ങളെന്താണോ പ്രവർത്തിച്ചിട്ടുള്ളത്, നിങ്ങളെന്താണോ ചെയ്തിട്ടുള്ളത്, അതിന് നിങ്ങൾ കൃത്യമായി കണക്ക് ബോധിക്കേണ്ടി വരും, മറുപടി പറയേണ്ടി വരും, നിങ്ങളതിന് വിശദീകരണം നൽകേണ്ടി വരുമെന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഏത് മനുഷ്യനും അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ എത്തപ്പെടാനിരിക്കുന്നു. നമ്മുടെ ശരീരവും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ നാം പോലും കണ്ടിട്ടില്ലാത്ത നമ്മുടെ ആന്തരിക അവയവങ്ങളും അതിവിടെ ജീവിക്കാൻ ആവശ്യമായ എല്ലാ സിസ്റ്റവും റെഡിയാക്കിയ ഉടമസ്ഥൻ്റെ മുന്നിൽ ഒരു ദിവസം നമ്മൾ എത്തിപ്പെടേണ്ടതുണ്ട്. ആ ദിവസത്തിൽ കൃത്യമായി നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുകയാണ്. ജീവിതത്തിൽ നമുക്ക് പ്രായപൂർത്തിയായത് മുതൽ നമുക്ക് നിലപാടുകൾ രൂപപ്പെട്ട് കൃത്യമല്ലാത്ത മുഴുവൻ പ്രവർത്തനങ്ങൾക്കും വാക്കുകൾക്കും കണക്കവതരിപ്പിക്കേണ്ടതുണ്ട്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആരെങ്കിലും ഒരു ചെറിയ അളവ് ധാന്യത്തിൻ്റെ അളവ് നന്മ ചെയ്താൽ അത് അവന് ആ നന്മയുടെ പ്രതിഫലം ലഭ്യമാകും. അതുപോലെ തന്നെ തിന്മ അതെത്ര ചെറിയ അളവാണെങ്കിലും അതും അവന് ലഭ്യമാകും. അതിൻ്റെ പരിണത ഫലമായ ശിക്ഷയും അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായും ആ ഒരു വിചാരണവേള നാം ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് ഈ ഒരു തഖ്വയിലധിഷ്ഠിതമായ ജീവിതം എന്നുള്ളത് നമ്മുടെ വിജയത്തിന് കാരണമാണ് എന്ന് മാത്രമല്ല, പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗവും അതാണ്. തഖ്വയില്ലാത്ത ഒരു ജീവിതം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടെങ്കിൽ നമുക്ക് പരാജയം ഉറപ്പാണ്. ഭൗതികമായ ലോകത്ത് എത്ര നേട്ടങ്ങൾ ഒരുപക്ഷെ നമ്മൾ പുറമേക്ക് നാം ധരിക്കുന്ന സാമ്പത്തികമായ മേന്മകളുണ്ടായാലും അല്ലെങ്കിൽ ഭൗതികമായ സൗകര്യങ്ങൾ നമുക്കുണ്ടായാലും പ്രശസ്തിയും ആളുകളുടെ ഇടയിൽ സ്ഥാനവും നമുക്കുണ്ടായാലും തഖ്വയില്ലാത്ത ഒരു ജീവിതം നയിക്കുന്നവൻ്റെ അന്ത്യം അല്ലെങ്കിൽ അവൻ്റെ ആത്യന്തികമായ ഫലം അത് തീർച്ചയായും പരാജയം തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ ഒരു മാർഗം അത് വിജയത്തിലേക്കുള്ള വഴിയാണ് എന്ന് മാത്രമല്ല, പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗവുമാണ്. ഇതിലധിഷ്ഠിതമായി ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നിലയിലും പരിശുദ്ധമായ റമദാനെ പരിപൂർണമായി ഉൾക്കൊണ്ട് ആവും വിധത്തിൽ നല്ല രീതിയിൽ വരവേൽക്കാനും ആരാധനകൾ കൊണ്ട് ധന്യമാക്കുവാനും ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
رمضان ده رحمة من ربنا، نعمة بيحل حياتنا ويفرشها ورود.
لا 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 لا.